നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് കോൺഗ്രസിന് തിരിച്ചടി നൽകി മുതിർന്ന നേതാവ് ജഗദീഷ് ഷെട്ടാർ ബി ജെ പിയിൽ തിരികെയെത്തി. ഡൽഹിയിൽ മുൻ കർണാടക മുഖ്യമന്ത്രി ബി എസ് യെഡിയൂരപ്പയുടെയും ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ ബി വൈ വിജയേന്ദ്രയുടെയും സാന്നിധ്യത്തിലായിരുന്നു പാർട്ടി പ്രവേശം. മുതിർന്ന നേതാവിനെ തിരികെ എത്തിക്കാൻ ബി ജെ പി ശ്രമിക്കുന്നുണ്ടെന്ന കോൺഗ്രസ് അധ്യക്ഷൻ ഡി കെ ശിവകുമാറിന്റെ ആരോപണങ്ങൾക്കിടെയാണ് പാർട്ടി നേതൃത്വത്തെ ഞെട്ടിച്ചുകൊണ്ടുള്ള നീക്കം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സീറ്റ് നിഷേധിച്ചതിന് പിന്നാലെയായിരുന്നു ഷെട്ടാർ കോൺഗ്രസിലെത്തിയത്. തുടർന്ന് കോൺഗ്രസ് ടിക്കറ്റിൽ ഹുബ്ബള്ളി ധാർവാഡ് സെൻട്രൽ മണ്ഡലത്തിൽ മത്സരിച്ചെങ്കിലും കനത്ത പരാജയം ഏറ്റുവാങ്ങുകയായിരുന്നു. പരാജയപ്പെട്ടെങ്കിലും കോൺഗ്രസ് ഷെട്ടാറിനെ കർണാടക നിയമനിർമ്മാണ കൗൺസിൽ അംഗമാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജഗദീഷ് ഷെട്ടാറിനെ ബി ജെ പി മത്സരിപ്പിക്കുമോ എന്നതാണ് ഇനി ഉറ്റുനോക്കപ്പെടുന്നത്. മുതിർന്ന ലിംഗായത്ത് നേതാവിനെ മത്സരിക്കാൻ സീറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും പദവികളോ നേതൃത്വം നൽകിയേക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. ഷെട്ടാർ അടക്കമുള്ള ലിംഗായത്ത് നേതാക്കളെ തഴഞ്ഞതാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലെ കനത്ത തോൽവിയിലേക്ക് നയിച്ചതെന്ന വികാരം ബി ജെ പി നേതൃത്വത്തിനുണ്ട്. ഈ സാഹചര്യത്തിൽ ലിംഗായത്ത് പിന്തുണ തിരികെ പിടിക്കാനുള്ള തീവ്ര ശ്രമമാണ് ബി ജെ പി നടത്തുന്നത്. അതിന്റെ കൂടെ ഭാഗമായിട്ടാണ് ഷെട്ടാറിനെ തിരിച്ചെത്തിച്ചതെന്നും വിലയിരുത്തലുകൾ ഉണ്ട്. അതേസമയം പ്രതിപക്ഷ പാർട്ടികളെ ഞെട്ടിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഇനിയും നേതാക്കളെ ബി ജെ പി പാർട്ടിയിൽ എത്തിച്ചേക്കുമെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മുന്നൂറ്റമ്പത് സീറ്റുകൾ ലക്ഷ്യം വെച്ചാണ് ബി ജെ പി തിരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങുന്നത്. ദക്ഷിണേന്ത്യയിൽ നിന്നടക്കം കൂടുതൽ സീറ്റുകൾ ബി ജെ പി ഇക്കുറി ലക്ഷ്യം വെക്കുന്നുണ്ട്. ഈ സാഹചര്യത്തിൽ വൻ വിജയം ഉറപ്പാക്കാൻ മറ്റു പാർട്ടികളിൽ സ്വാധീനമുള്ള ശക്തരായ നേതാക്കളെ അടക്കം പാർട്ടിയിലെത്തിച്ച് മത്സരിപ്പിക്കാൻ ബി ജെ പി ലക്ഷ്യം വെക്കുന്നുണ്ട്. സംസ്ഥാന നേതൃത്വത്തിനും ഇത് സംബന്ധിച്ച് ദേശീയ നേതൃത്വം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ കൂടുതൽ പേർ പാർട്ടിയിൽ എത്തിയേക്കുമെന്നാണ് അഭ്യൂഹങ്ങൾ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി ഉടക്കി നിരവധി നേതാക്കൾ ഇത്തരത്തിൽ പാർട്ടി വിട്ട് കോൺഗ്രസിലെത്തിയിരുന്നു. ഇത്തരത്തിൽ എത്തിയവരെ സ്വീകരിച്ച് സ്ഥാനമാനങ്ങൾ കൊടുക്കുന്ന കോൺഗ്രസിനുള്ള മുന്നറിയിപ്പ് കൂടിയാണ് ഷെട്ടാറിന്റെ തിരിച്ചുപോക്ക്.